അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജുമാ മുബാറക് എല്ലാവർക്കും കേട്ടോ. മെയ് മാസം രണ്ടാം തീയതിയാണ്, ദുൽഖഅദ. സൗദി അറേബ്യയിൽ നാലും നാട്ടിൽ മൂന്നാണെന്ന് തോന്നുന്നല്ലേ. ഏതായാലും ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ബാബുൽ ഉംറൻ്റെ ഭാഗത്താണ് കേട്ടോ. എഴുപത്തി രണ്ടാം നമ്പർ ഗേറ്റ്, അതിൻ്റെ അപ്പുറം എഴുപത്തൊമ്പത്, അതിൻ്റെ അപ്പുറം ഒന്നാം നമ്പർ ഗേറ്റ്, അങ്ങനെയൊക്കെ അങ്ങനെ അങ്ങ് പോകും റൗണ്ടായിട്ട്. എന്നാലും ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കുറേ ദൃശ്യങ്ങളിങ്ങനെ പകർത്താണ്. പ്രഭാത നമസ്കാരം കഴിഞ്ഞു. ഒരു സമയം ഏകദേശം അഞ്ച് അമ്പത് കഴിഞ്ഞു കേട്ടോ. എന്നാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അഞ്ച് മണിയാകുമ്പോഴേക്ക് നമസ്കാരം ഇവിടുന്ന് കഴിയും സുബഹി. പിന്നെ ഒന്ന് വെളിച്ചമൊക്കെ വന്നിട്ട് ഇങ്ങനെ ഹറമിൻ്റെ മുറ്റത്തൊക്കെ നടന്ന് ഇവിടെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് പകർത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടന്നു വന്നാണ് കേട്ടോ. സൂര്യൻ്റെ ഉദയമൊക്കെ ഇങ്ങനെ കാണാം പരിശുദ്ധമായ ഹറമിൽ. അതുപോലെ പള്ളിയിലെ കുറച്ച് കാഴ്ചകൾ. ഒരാളൊന്നുമില്ല, ആളൊക്കെ ഇവിടെ ഭയങ്കര കർക്കശമായിട്ടുള്ള നിലപാടുകളൊക്കെ എടുത്തിട്ടുണ്ട് ഇവർ. കഴിഞ്ഞ തവണ ഉണ്ടായ ഹജ്ജിനുണ്ടായ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയാലോ, ചൂടും കാര്യങ്ങളും. അതുപോലെ തന്നെ ഈ വർഷവും നല്ല ചൂടുണ്ട്. എന്നാലും അതിനൊക്കെ തയ്യാറായിട്ട് ഓരോ കാര്യങ്ങളും നിങ്ങൾ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. അതൊക്കെ നിങ്ങൾ പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കുക വരുന്ന ഹാജിമാർ. കാരണം നാട്ടിൽ നിന്നൊക്കെ ഹാജിമാർ പ്രൈവറ്റിലൊക്കെ വരാൻ ഇരിക്കുന്നേ ഉള്ളൂ. ഇവിടെ കുറേ ഹാജിമാരുണ്ട് കേട്ടോ, ബംഗാളികളായിട്ടുള്ള ഹാജിമാരൊക്കെ. അങ്ങനെ വിശാലമായിട്ട് ഇതിങ്ങനെ കാണുമ്പോൾ കൊറോണൻ്റെ കാലം ഇങ്ങനെ ഓർമ്മ വരികയാണ്. കൊറോണക്കുള്ള വീഡിയോസൊക്കെ എൻ്റെ അടുത്ത് ഉണ്ട് കേട്ടോ, പഴയ വീഡിയോസൊക്കെ ഉണ്ട് ഇൻഷാ അള്ളാ. എന്നിട്ട് ഇവിടെയുള്ള ഞാൻ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നൊക്കെ പകർത്തിയ ചിത്രങ്ങളൊക്കെ ഉണ്ട്. താഴത്തൊക്കെ അന്ന് മിലിറ്ററിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇറങ്ങാനൊന്നും പറ്റാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ മുകളിൽ നിന്നൊക്കെ എടുത്ത ചിത്രങ്ങളൊക്കെ ഉണ്ട് ഇൻഷാ അള്ളാ. അത് നമുക്ക് ഓരോ ദിവസങ്ങളിലായിട്ട് അങ്ങനെ ഇടാം. ഏതായാലും ഇവിടെയൊക്കെ കാലിയാണ് കേട്ടോ. ഏതായാലും ജിദ്ദയിൽ നിന്ന് വരുന്ന ഭാഗം ഷുവൈക്ക ഭാഗമാണിത്, ജബലുമറിൻ്റെ ഭാഗത്തൊക്കെ. ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ കുറവാണ്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നല്ല എന്ത് രസമാണെന്നറിയോ പരിശുദ്ധമായ ഹറമിൽ കാണാൻ. ബാബുൽ ഉംറയാണ് കേട്ടോ, അറുപത്തിരണ്ട് എഴുപത്തൊമ്പത്. അതിൻ്റെ അപ്പുറത്ത് ക്ലോക്ക് ടവറിൻ്റെ നേരെ മുന്നിൽ ഒന്നാം നമ്പർ. ഞാൻ ഇതൊക്കെ ഒന്ന് പകർത്തിയിട്ട് ഇങ്ങനെ പോകേണ്ട പരിപാടിയാണ് ഒന്നാം നമ്പർ ഗേറ്റിൻ്റെ ആ ഭാഗത്തേക്ക്. കിങ് ഫഹദിൻ്റെ ഗേറ്റ് ഇവിടുന്ന് നമുക്ക് കഅബാലയം ഇവിടുന്ന് കാണാൻ പറ്റും. അന്നേരം ഇവിടുന്ന് ഈ വഴിയിൽ പോകുന്ന വഴിയിൽ നമുക്കൊന്ന് നോക്കാം കേട്ടോ ഇൻഷാ അള്ളാ. അതിൻ്റെ അപ്പുറം തന്നെ ശരിക്കും നമുക്ക് കാണാൻ പറ്റും ഒന്നാം നമ്പർ ഗേറ്റിൽ നിന്നാണ്. വന്നു കഴിഞ്ഞാൽ കഅബാലയം നമുക്ക് ശരിക്കും ഇങ്ങനെ കാണാൻ പറ്റും. എന്തായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, എല്ലാവർക്കും സന്തോഷവും സമാധാനമൊക്കെ തരട്ടെ. അതുപോലെ തന്നെ പ്രയാസങ്ങളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അവരുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റി റാഹത്തുള്ള ജീവിതം നൽകട്ടെ. അതുപോലെ കുറേ ആൾക്കാർ പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവരുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തീർത്ത് തരട്ടെ. ആമീൻ. നമുക്കൊരു പ്രാവിൻ്റെ കുറച്ച് കളിയൊക്കെ കാണാം. ഇവിടെ ജബലുമറിൻ്റെ ഭാഗത്തേക്ക് ഇറങ്ങുന്ന സ്ഥലമാണ് കേട്ടോ.
الوفاء رأيتك تهوى غياب البصر، وكم قائل قد أضعت حياتي وفيا لأجل هناء البشر، أقول له أفلح الأوفياء، وحسب الوفاء يطيل العمر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. هنيئا لمن أخلص الحب عمرا، وسحقا لذاك الذي قد غدر. أحب الوفاء بشتى الصور، أحب الوفي الأمين الأغر، فأهل الوفاء كلون السحاب، وحسن الربيع وماء المطر. أحب الوفاء بشتى.
അൽഹംദുലില്ലാ, മെയ് മാസം രണ്ടാം തീയതി പ്രഭാതം ജുമാ മുബാറക്ക് എല്ലാവർക്കും നേരുകയാണ്. പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനം നമുക്ക് ഇവിടുന്ന് കാണാം. പലരും നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. കഅബാലയം നോക്കിയിട്ട് എപ്പോഴും ദുആ ചെയ്യാറുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ കണ്ണെത്തുന്ന സമയത്തൊക്കെ നിങ്ങൾ പറഞ്ഞതൊക്കെ ആലോചിക്കാറുണ്ട്. എന്നാൽ നിങ്ങളുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. നല്ലൊരു സൂര്യോദയം ഇങ്ങനെ കാണാം. ഹറമിലൊക്കെ ഇവിടെ നിയന്ത്രണങ്ങളൊക്കെ കർക്കശമാണ്. അന്നേരം മറ്റുള്ള ഉംറ വിസക്കാരോ അല്ലെങ്കിൽ വിസിറ്റ് വിസക്കാരോ ഇങ്ങോട്ട് വരാതിരിക്കുക. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നല്ല റിയാൽ കൊടുക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് അതിനൊന്നും നിൽക്കരുത്. ഇന്ന് മുതൽ ഉംറയൊക്കെ ഇവിടെ ഉള്ളവർക്ക് മാത്രം, സ്വദേശികൾക്കായിട്ട് മാത്രം അത് ക്രമപ്പെടുത്തിയിട്ടുണ്ട്. മക്കയിലല്ല, മക്ക ഇക്കാമുള്ളവർക്ക് കേട്ടോ. അങ്ങനെ കുറേ നിബന്ധനകളൊക്കെ ഉണ്ട്. Insha Allah പടച്ചവനെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു റാഹത്ത് തരട്ടെ.